ആ
ഹലോ, ചുഴലി മൗലവി അല്ലേ?
അതെ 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 അതെ.
ആ, നിങ്ങൾ തിരക്കിലായിട്ടാണോ?
ആ ഞാൻ സ്റ്റേജിലായിരുന്നു, ഇപ്പം പ്രസംഗം കഴിഞ്ഞിട്ടുള്ളൂ. വിശേഷം എന്താ?
ആ, അല്ല, ഞാന് ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത്. പേര് മുഹമ്മദാണ്. ഞാന് പിന്നെ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് വീട്.
ആ
നിങ്ങൾക്ക് കുഞ്ഞിപ്പള്ളി അറിയാമെന്ന് മനസ്സിലാക്കുന്നു.
പേര് കുഞ്ഞിപ്പള്ളി,
വടകര കുഞ്ഞിപ്പള്ളിയില്ലേ?
വടകര കുഞ്ഞിപ്പള്ളി. ആ ആ
പിന്നെ തിരക്കുണ്ടെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. അതാ ഞാൻ പറഞ്ഞ ഒരു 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 അഞ്ചു പത്ത് മിനിറ്റ് സൗകര്യത്തിൽ പറയേണ്ട ഒരു വിഷയമായിരുന്നു.
ആ എന്തേനു?
ഞാൻ നിങ്ങളെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം വീഡിയോ ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു.
ആ
അതുമായി ഉടലെടുത്ത ഒരു ചെറിയ വിഷയം. അതിൽ നിങ്ങൾ പറയുന്നത് പിന്നെ
ആ
അതായത് പിന്നെ മറ്റുള്ള അതായത് കാഫിറുകളായ മുശ്രിക്കുകളായ ആളുകൾ അവര് അള്ളാഹുവിനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് എന്നാണ് നിങ്ങളതിൽ പറയുന്നത്.
ഉം
അതിൽ എന്നിട്ട് മാത്രം അള്ളാഹുവിനെ മാത്രം എന്ന ആ മാത്രത്തിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. മറ്റു എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനെ നന്നായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നിങ്ങളതിൽ പറയുന്നത്.
ഉം അതായത് മക്കത്തെ മുശ്രിക്കീങ്ങൾ,
അതെ
മക്കത്തെ മുശ്രിക്കീങ്ങൾ
അതെ, മക്കത്തെ മുശ്രിക്കുകളെ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത്.
അതന്നെ. ആ അതായത് മക്കത്തെ മുശ്രിക്കീങ്ങൾ മാത്രം ബാധകമായ വിഷയമാണത്.
ആ പിന്നെ അത്
ആ
അപ്പോ പിന്നെ ഇത് ഇതുപോലെ നിങ്ങളെ ഞാൻ പിന്നെ എല്ലാ മുജാഹിദിന്റെയും സുന്നിന്റെയും തബ്ലീഗിന്റെയും ഒക്കെ ശ്രദ്ധിക്കും.
ആ പറ.
അതുകൊണ്ട് അപ്പോ അതില് ചില വിഷയങ്ങള് ഇതിനു മുമ്പ് കേട്ടപ്പോ നിങ്ങളിങ്ങനെ ഞാൻ വിളിച്ച് ഇങ്ങനെ ഒന്ന് ചോദിക്കണം, അഭിപ്രായം ചോദിക്കണം. അപ്പൊ സത്യത്തിൽ ഈ ഈ ഇസ്തിഗാസയെ നിങ്ങൾ എതിർക്കാൻ കാരണം എന്താ?
ഇങ്ങനെ
ഇസ്തിഗാസ എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അത് നിശിതമായി അത് അങ്ങനെ വിളിച്ച ആ വിളി കൊണ്ട് തന്നെ മുശ്രിക്കായി പോകും എന്ന് പറയാൻ എന്തായാലും ഇത്ര വലിയ കാരണം എന്നിരിക്കാം.
അള്ളാഹു അല്ലാത്തവരെ വിളിക്കാൻ പാടില്ലെന്ന് അള്ളാഹു പറഞ്ഞതുകൊണ്ട്.
ഈ വിളിയെന്ന് പറഞ്ഞാൽ ഏത് വിളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിഖാറ, ഇസ്തിആല, ഇത് നാലും അള്ളാഹുവിനോട് മാത്രമായിരിക്കണം.
അത് ശരി. അപ്പോ അല്ല, ഞാൻ അറിയാൻ വേണ്ടി മാത്രം ചോദിക്കുകയാണ്. അപ്പോ നിങ്ങൾ ഈ വിഷയത്തില് പിന്നെ പ്രാമാണികന്മാരായ ഇമാമുകളെ നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളയുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ?
അള്ളാഹു അള്ളാന്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതിനെതിരായിട്ടാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. ഇമാമിന്റെ അഭിപ്രായം മാത്രമായിട്ട് കാണും.
അപ്പൊ അങ്ങനെ മുൻകാ മുൻകാലത്തുള്ള ഇമാമുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹുവിനെതിരായിട്ട് ഇമാമിങ്ങൾ ആരും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അവർ പറയില്ലല്ലോ, അവര് ഇമാമിങ്ങളങ്ങനെ പറയില്ലല്ലോ. ചിലപ്പോ ഇമാമിങ്ങളെ പേരിൽ പറയുന്നതായിരിക്കാം.
അല്ല ഞാൻ
അള്ളാഹു റസൂലും പറഞ്ഞൊരു ലളിതമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് അങ്ങനെ അഭിപ്രായം പറയില്ലല്ലോ തൗഹീദിന്റെ കാര്യം.
അല്ല അങ്ങനെ നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഏതെങ്കിലും ഇമാമിങ്ങൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്.
എന്റെ അറിവിലാരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ ഒരു ഒരു പിന്നെ ഈ ഫോൺ വിളിച്ചോണ്ടുള്ള ഉദ്ദേശം കാര്യമായിട്ട് വേറൊന്നുമില്ല. ഒന്നുകിൽ നിങ്ങളടുത്തുനിന്ന് കേട്ടിട്ട് എനിക്ക് ഹൈറ് മനസ്സിലാക്കിയാൽ എനിക്ക് തിരുത്താലോ.
ആ പറ
അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിൽ വല്ല കഴമ്പുണ്ടോ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും തിരുത്താം. രണ്ടു കൂട്ടർക്കും ഹൈറ് തന്നെയായിരിക്കും എന്ന് കരുതിയിട്ടാണ് വിളിച്ചത്.
ആ പറ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നെ വിളിച്ച ഒരു സംഭവം ഇമാമുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് വളരെ മഷ്ഹൂറായ ഒരു സംഭവം നിങ്ങളും കേട്ടിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു സംഭവം, അസാബന്നാസ കഹ്തുൻ ഫീ സമനി ഉമർ ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ്കലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചൊരു സംഭവം ഉണ്ടല്ലോ.
ഏതാണ്? ആ അത് അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടിട്ട് പറഞ്ഞതല്ലേ?
അത് അതാരോടാ പറയുന്നത്?
അള്ളാഹിനോട്.
യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാ അള്ളയാണോ പറയുന്നത്?
അതെ, അള്ളാ അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടി റസൂലിനോട് വിളിച്ചെന്നല്ലേ അതിന് അർത്ഥം വെക്കാൻ പറ്റുള്ളൂ.
അതെ, അത് അത് എവിടെ കിടക്കുന്ന റസൂലിനോടാ ചോദിച്ചെന്ന് നിൽക്കുന്നത്?
ഏഹ്
എവിടെ കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് ആ വിളി വിളിച്ചതെന്ന് ചോദിക്കുന്നത്.
അത് ഒന്നാമത്തെ കാര്യം ഇസ്തസ്കി എന്ന് പറഞ്ഞത് പിന്നെ അങ്ങനെ ചോദിച്ചാണ്. പിന്നെ അത് പിന്നെ ഒരു കാര്യം അതിലുള്ളത്, അത് അള്ളാഹു അള്ളാന്റെ റസൂലും പറഞ്ഞ വാക്കിന് ഘടകവിരുദ്ധമായ വാക്കാണല്ലോ അത്. റസൂലായി തങ്ങൾ പറഞ്ഞതിന്റെ എന്താണ്? അള്ളാഹു തജിയൽ കബിരി വസന.
അല്ല, നിങ്ങൾ അത് അത് നിങ്ങളിപ്പോ ആദ്യം പറഞ്ഞതിൽ നിങ്ങൾ മാറില്ല. ആദ്യം നിങ്ങൾ പറഞ്ഞു അത് അള്ളാഹിനോട് പിന്നെ പറയാൻ വേണ്ടി പറഞ്ഞല്ലേ എന്നോ. ഇനി ഞാൻ ചോദിക്കുന്നത് അത് ആരോട് പറഞ്ഞു എന്നാ എന്റെ ചോദ്യം.
അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദ്വാരിക്കല്ലല്ലോ ചെയ്യുന്നത്.
അല്ല ചുഴലി മൗലവി, ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ പറഞ്ഞു ഞാനിപ്പോ ഇസ്തസ്കലി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു അത് അള്ളാഹിനോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ലേ? അത് ആ പറയാൻ വേണ്ടി പറയുന്നത് റസൂലുള്ളാഹിനോടല്ലേ?
അതെ, റസൂലുള്ളാഹി തങ്ങളോട് അങ്ങനെ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ എന്താണ്?
അത് ഓക്കെ, അത് ആ ആ പറഞ്ഞ
ആ പറഞ്ഞ കാര്യത്തിൽ പറഞ്ഞ ഒന്നാമത്തെ വാക്ക് അത്. രണ്ടാമത്തെ വാക്ക് റസൂലുള്ളാഹി തങ്ങളോട് നേരിട്ട് ഖബറിന്റെ അടുത്ത് പോയി പറഞ്ഞ ആ സംഭവത്തെ സംബന്ധിച്ച് മുഹദ്ദിസുകൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്?
മുഹദ്ദിസുകൾ എന്താ പറഞ്ഞത് നിങ്ങൾ പറ.
അങ്ങനെ സംഭവം നടന്നിട്ടില്ല.
അത് അത് ഏത് മുഹദ്ദിസ നിങ്ങളെ പഠിപ്പിച്ചത്? ഞാനൊരു കാര്യം ഒരു ഒരു കാര്യം ചെയ്യാം ഒരു ഒരു നമ്മൾ നിങ്ങൾ നിങ്ങൾ ഞാൻ സതുദ്ദേശത്തിൽ നിങ്ങളെ വിളിച്ചത്.
അങ്ങനെ
നിങ്ങൾ ഈ സതുദ്ദേശത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എവിടെയാണ് ഇപ്പം നിലവിലുള്ളത്? പിന്നെ ജോലി അല്ലെങ്കിൽ വീട് എവിടെയാണ് നിങ്ങൾ നിലവിൽ? ചുഴലി തന്നെയാണോ?
അതല്ല, ഞാൻ എന്റെ താമസം തൃക്കരിപ്പൂരാ.
തൃക്കരിപ്പൂര്. ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു, ഈ വിഷയം മുഹദ്ദിസുകൾ മുഴുവൻ, മുഹദ്ദിസുകളായ ഇമാമുകൾ ഈ സംഭവം അംഗീകരിക്കുകയും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് താങ്കളെ ബോധ്യപ്പെടുത്തിയാൽ ഇസ്തിഗാസയെ സംബന്ധിച്ച് നിങ്ങൾ എതിർക്കുന്നത് ഇനി നിർത്തും എന്ന് നിങ്ങൾക്ക് എനിക്ക് ഒരു പ്രോമിസ് തരാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ആ വിഷയത്തെ പറ്റി പഠിക്കണം എനിക്ക്. ഞാൻ ആദ്യമായിട്ട് കേൾക്കണം അങ്ങനെ ഒരു സംഭവം.
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങള് പിന്നെ പിന്നെ ഒരു നല്ല മനസ്സ് നിങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തന്നെ അല്ലെ, യഹ്ദി അല്ലാഹു ബിക റജുലൻ
അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അല്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എവിടെ വെച്ചും വിളിച്ച് പ്രാർത്ഥിക്കാൻ അത് കാരണമായി അത് അത് മതിയാകുന്നു എന്ന് നിങ്ങൾ ഈ സംഭവം, ആ സംഭവത്തെ പറ്റി വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ ഞാൻ അതിനെപ്പറ്റി പഠിക്കാം.
അല്ല, ഞാൻ മൗലവി സാഹിബ്, ഞാൻ ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ട് ലോകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കുള്ള
എന്താണ് ആ സംഭവം പറഞ്ഞത്? അതൊന്ന് പറഞ്ഞു, ഒന്നുകൂടി പറഞ്ഞ.
ഞാൻ ചുരുക്കി സംഭവം ചുരുക്കി പറയാ. അസാബന്നാസ കഹ്തുൻ ഫീ സമനി ഉമറ ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതാണ് അതിന്റെ തുടക്കം. അത് ബഹുമാനപ്പെട്ട അതിന്റെ അതിന്റെ മുഖ്തസറായ രൂപമാണ് ഞാനിപ്പോ താങ്കളോട് പറയുന്നത്.
ആ
അപ്പോ അത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഗുരുവര്യരായ ഉസ്താദായ ഇബ്നു അബീ ശൈബ റളിയല്ലാഹു തആല അൻഹു തന്റെ മുസന്നഫിൽ വളരെ വ്യക്തമായ സനദോടുകൂടി ഈ ഹദീസ്, ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം.
ആ ശരി. ആ ആ ആ
ഒന്ന്, അത് രേഖപ്പെടുത്തിയത് മഹാനായ ഇബ്നു അബീ ശൈബ തങ്ങൾ കൊടുത്ത അധ്യായം ബാബ്, തന്റെ കിതാബിൽ കൊടുത്ത ബാബ് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫളിൽ പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത്.
ആ
ഈ സംഭവത്തെ സംബന്ധിച്ച് വ്യക്തമായി ഇതിലുള്ള നാല് പിന്നെ സനദുകളിൽപ്പെട്ട നാല് റാവിമാരിൽ മൂന്ന് പേരും ബുഖാരി മുസ്ലിമിൽപ്പെട്ട ആളാണ്.
ഉം
ഒന്ന് ഉള്ളത് മാലിക്കുദ്ദാർ എന്ന വ്യക്തിയാണ്.
ഉം
മാലിക്കുദ്ദാർ എന്ന് പറയുന്ന സഹാബിയാണ്. ഈ മാലിക്കുദ്ദാറിനെ പറ്റി ഇമാമിങ്ങൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വളരെ വ്യക്തമായി ഇമാമുകൾ തന്നെ പഠിപ്പിക്കുന്നു.
ഉം ഉം
ഇനി രണ്ട്, ബഹുമാനപ്പെട്ട ഇബ്നു അബീ ശൈബ തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ സംബന്ധിച്ച് ഹാഫിളുദ്ദുന്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ വളരെ വ്യക്തമായി ഇത് സനദ് സഹീഹാണെന്ന് രേഖപ്പെടുത്തുന്നു. ഇതിനു പുറമെ ലോകപ്രശസ്ത പണ്ഡിതനായ ഹാഫിള് ഇബ്നു കസീർ തങ്ങൾ തന്റെ പിന്നെ അൽബിദായത്തു വന്നിഹായ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മുസ്നദുൽ ഫാറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം എടുത്തുദ്ധരിക്കുകയും അത് ജയ്യിദുൻ ഖവിയുൻ, ശക്തമായ സനദ് കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് മഹാനായ ഇബ്നു കസീറും രേഖപ്പെടുത്തുന്നു.
ഉം
പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ എനിക്കട്ടോ ഈ സംഭവത്തെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹക്കി, അതുപോലെ തന്നെ ഇമാം സുബുക്കി, അതുപോലെ തന്നെ ഇമാം ഹാഫിദ് സുയൂത്തി, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പണ്ഡിതന്മാർ, ഹാഫിദ് റഹബി, ഇങ്ങനെ ഒരുപാട്. ഞാൻ ഇപ്പോ പിന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത് കാറിലാണ്. ഞാൻ ഏകദേശം ഇരുപത്തിനാലോളം മുഹദ്ദിസുകൾ ഈ സംഭവം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം. അവരൊക്കെ ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരാളും ഇത് ഷിർക്കാണെന്നോ ഇത് കറാഹത്താണെന്നോ ഹറാമാണെന്നോ ഖിലാഫുൽ ഔലിയാണെന്നോ അങ്ങനെ ഒരു സംസാരവും സംസാരിച്ചിട്ടില്ല. അത് ഇതിനൊക്കെ പുറമെ തന്നെ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അടക്കം ഉള്ള ആളുകൾ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്ന് പറയുന്ന ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ ഇഖ്തിദാഉ സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായി ഈ സംഭവം എടുത്തുദ്ധരിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം ഷിർക്കിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഈ ഷിർക്കിൽ വരാത്ത ഇനം ആയിട്ട് അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയുന്നു, ഫഹാദാ കുല്ലുഹു ഹക്കുൻ.
ഉം. ഉം. ഉം.
അത് ഒരുപാട് സംഭവങ്ങൾ മൂപ്പര് എണ്ണി പറയുന്നുണ്ട്. സഈദ് ബിൻ മുസൈബ് റളിയല്ലാഹു തആല അൻഹു ഹർറ കലാപ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ ഖബറിന്ന് ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കരിച്ച സംഭവം അടക്കം അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയാണ് ഈ സംഭവം ഇതൊക്കെ സത്യമാണ് എന്ന് വളരെ വ്യക്തമായി ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിലും അദ്ദേഹവും പറയുന്നു.
ഉം. ഉം.
ഇത് ഞാനിപ്പം പറഞ്ഞത് നിങ്ങൾ കേട്ടു എന്നാളൂ, നിങ്ങളിപ്പോ കിതാബൊന്നും കണ്ടിട്ടില്ല.
ഉം.
ഞാനിപ്പം വളരെ പിന്നെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു, ഇത് നിങ്ങളെ നേരിട്ട് കാണിച്ച് വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്തിഗാസയെ എതിർക്കുന്ന വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് വളരെ വിനയത്തോടെ ചോദിക്കുന്നത്.
ഉം. അതിനെപ്പറ്റി ഞാൻ പഠിക്കും,
എങ്ങനെ?
അതിനെപ്പറ്റി പഠിക്കും.
അല്ല, അത് തന്നെയാണ് ചോദിക്കുന്നത്.
രണ്ട് അതിന്റെ രണ്ട് വശങ്ങളും പഠിക്കും.
അല്ല മൗലവി, ഞാൻ ചോദിക്കുന്നത് പഠിക്കും എന്ന് പറഞ്ഞാൽ ഈ വിഷയം
അതിന്റെ രണ്ട് അതിന്റെ രണ്ട് അതിന്റെ രണ്ട് വശങ്ങളും പഠിക്കും.
അല്ല
രണ്ട് വശങ്ങളും പഠിച്ചതിന് ശേഷം തീരുമാനമെടുക്കും.
അല്ല ശരി, ഞാനീ പറയുന്നത് പോലെ ഇബ്നു ഹജർ തങ്ങൾ പറയുകയും സുയൂത്തി ഇമാമ് പറയുകയും അതുപോലെ തന്നെ ഇബ്നു കസീർ തങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇബ്നു അബി ശൈബ തങ്ങൾ ഞാനീ പറഞ്ഞ ബാബു
അങ്ങനെ ഞാൻ പറഞ്ഞത് അതിന് അതിന് അതിനനുകൂലമായും പ്രതികൂലമായുമുള്ള രണ്ട് വഴികളും ഞാൻ പഠിക്കും. അതിന് തീരുമാനത്തിന്
അല്ല, ഇത്രയും ഇമാമിങ്ങൾ ഞാനീ പറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനെന്താ പിന്നെ പ്രതികൂലമായൊരു വഴി? അത് നിങ്ങളൊരു ഉദാഹരണം എനിക്ക് പറഞ്ഞാ.
അത് വഴി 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 അറിയേണ്ടതുണ്ട്.
അല്ല
അതെന്താണെന്ന് എനിക്ക് അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതുണ്ട്.
അല്ല അല്ല ഞാനിപ്പോ ഒരു
ഇത്രയും പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അത് ഉൾക്കൊള്ളില്ല.
അല്ല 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 ഈ ഒരു
അതിന്റെ എതിരെ അതിന്റെ അതിനനുകൂലമായും പ്രതികൂലമായും പറഞ്ഞവരുടെ വഴികൾ ഞാൻ പഠിക്കും. പഠിച്ചതിന് ശേഷം തീരുമാനമെടുക്കും.
അല്ല എന്റെ നിങ്ങളിപ്പോ ഞാൻ ചോദിച്ചതിന്റെ മർമ്മം ഇപ്പോഴും നിങ്ങൾ മനസ്സിലായിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഞാൻ ഞാൻ നിങ്ങൾ
മനസ്സിലായി എനിക്ക്? നിങ്ങൾ പറഞ്ഞത് അതുകൊണ്ട് ഇസ്തിഗാസ ജായിസ് അല്ലേ, നബിതങ്ങളോട് വിളിച്ച് ചോദിക്കുന്ന ജായിസ് അല്ലേ എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം.
അല്ല, തീർച്ചയായിട്ടും ഇത്രയും ഇമാമിങ്ങള് ഇതിൽ പൂർണ്ണ ഉം.
ആ അതാ ഞാൻ പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് സലഫുകളും അല്ലാത്തവരുമായ പണ്ഡിതന്മാര് എന്താണ് തീരുമാനത്തിലെത്തിയതെന്ന് ഞാൻ പഠിക്കും, ഞാൻ സ്വതന്ത്രമായിട്ടൊന്ന് പഠിക്കും. അത് നിങ്ങളെ കേട്ടു വിഷയത്തിന്റെ മത്തിന് ഇനി അതിനെപ്പറ്റി ഞാൻ ഒന്ന് പഠിക്കട്ടെ എന്നൊരു തീരുമാനത്തിൽ
ആയിക്കോട്ടെ, ഞാൻ എപ്പോ നിങ്ങളെ വിളിക്കേണ്ടത് എന്നാലേ ആ സമയം നിങ്ങൾ പറഞ്ഞു.
നോക്കട്ടെ. ഞാൻ നിങ്ങൾ വിളിച്ച് ഞാൻ പിന്നെ ഓട്ടത്തിനിടയിലാണ് പെട്ടെന്ന് ഞാൻ തന്നെ അതിനെപ്പറ്റി പിന്നെ ഒരു ഒരു പഠനം ഞാൻ നടത്തും ഇൻഷാ അല്ലാഹ്.
ഞാൻ എന്നാ ഒരു കാര്യം ചെയ്ത് പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം നിങ്ങളെ.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല നിങ്ങൾക്ക് ഖൈർ മനസ്സിലാക്കി.